ഒരു ഗംഭീര ചിത്രത്തിന് വിമർശനം കേൾക്കുമ്പോൾ അത് വലിയ രീതിയിൽ സിനിമാ മേഖലയെ ബാധിക്കുന്നു എന്നതാണ് അടുത്തിടെ മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അത് മലയാള സിനിമയിലെ പല മേഖലയും ബാധിച്ചു എന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഈ സിനിമയിൽ മറ്റ് ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പറയുകയാണ് നിർമ്മാതാവ്. മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ വലിയ ഹൈപ്പോടെയാണ് എത്തിയത്. ഈ ഹൈപ്പ് ചിത്രത്തിന് ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള സമ്മിശ്ര പ്രതികരണങ്ങൾ വരികയുണ്ടായി. അതൊരു വിദ്വേഷ പ്രചാരണത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ ചിത്രത്തെ മികച്ച രീതിയിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. മറ്റൊരു രീതിയിൽ സമീപിക്കേണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. ആ സമീപനം പിന്നീടാണ് പലർക്കും വ്യക്തമായത്. Mohanlal ഉം സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിച്ച മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററിൽ എത്തിയതിനു ശേഷം ഇങ്ങനെ ചില ഷോക്കിംഗ് സംഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. സിനിമയ്ക്കെതിരെ വലിയ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുവെന്ന് ആരോപണവുമായി സംവിധായകൻ രംഗത്തെത്തിയതും നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിർമ്മാതാവ് ഷിബു ബേബി ജോണാണ്. സിനിമയിലും രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വലിയ പ്രയാസം തോന്നിയെന്നാണ് ഷിബു ബേബി ജോൺ പറയുന്നത്. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, എന്നാൽ ഒരു സിനിമയെ കൊല്ലാൻ ശ്രമിക്കരുതെന്ന് അദ്ദേഹം വാർത്താമാധ്യമത്തോട് പ്രതികരിക്കുകയും ചെയ്തു. സിനിമയിലും രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വിഷമമുണ്ടായി. വളരെ പ്രതികൂലമായേക്കും എന്നൊരു ഘട്ടത്തിൽ ഭയന്നിരുന്നു. അതുപോലെയുള്ള റിവ്യൂ ബോംബിംഗ് ആദ്യ ദിനങ്ങളിൽ തന്നെ നടന്നു. പക്ഷേ അത് മാറിയിട്ട് നല്ലൊരു സിനിമ എന്ന അഭിപ്രായം വന്നപ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതിനെ നിയമം കൊണ്ടൊന്നും തടയിടാമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മുടെ ഒരു അവകാശമാണ് ഒരു സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയുക എന്നത്. പക്ഷേ അഭിപ്രായം പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതും കൊല്ലാൻ ശ്രമിക്കുന്നതും രണ്ടും രണ്ടാണ്. ഒരു പൗരബോധത്തിൽ നിന്നും എല്ലാവരും സ്വയം മനസ്സിലാക്കേണ്ട ഒന്നാണ് എന്നും ഷിബു ബേബി ജോൺ പറയുന്നുണ്ട്.